ഹേയ് ഗൈസ്, ഇത് ഞാനൊരു 8-9 മാസമായിട്ട് യൂസ് ചെയ്യുന്ന എൻ്റെ സ്വന്തം Yamaha rayzr 125 hybrid മോഡലിലെ ഒരു യൂസർ എക്സ്പീരിയൻസ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
Hey guys, it's me Jikku, GJ VLOGS YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹേയ് ഗൈസ്, ഇതാണ് എൻ്റെ സ്വന്തം Yamaha rayzr 125 hybrid model. അപ്പം ഇവൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ഇവനെ കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ലുക്കൊക്കെയാണ്, പെട്ടെന്ന് ആര് കണ്ടാലും നോക്കും. പിന്നെ ബ്ലാക്ക് കളർ കൂടി ആയതുകൊണ്ട് നമുക്ക് പറയാൻ വേണ്ട, പെട്ടെന്ന് നമുക്ക് നല്ല രീതിയിൽ റോഡ് പ്രസൻസും കാര്യങ്ങളൊക്കെ കിട്ടുന്നൊരു വണ്ടിയാണ് കേട്ടോ. പിന്നെ ഇവൻ്റെ കാര്യങ്ങൾ എടുത്തു പറയാനാണെങ്കിൽ ഇവനെക്കുറിച്ച് പറയാനാണെങ്കിൽ നെഗറ്റീവിനേക്കാളും കൂടുതൽ എനിക്ക് പോസിറ്റീവ് തന്നെയാണ് പറയാനുള്ളത്. എന്താണെന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം മെയിനായിട്ട് ഇവൻ്റെ ആ മൈലേജ്. ആ മൈലേജ് നമുക്ക് കമ്പനി പറയുന്നത് ഏകദേശം 71 കിലോമീറ്റർ പെർ ലിറ്ററാണ് കേട്ടോ. അപ്പോൾ അതിൽ 71 നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിലും എൻ്റെ ഒരു ഡ്രൈവിൽ എനിക്കൊരു 64 വരെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതും നമ്മുടെ നോർമൽ പെട്രോളിൽ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം അത് ഒരു സ്പെഷ്യലായിട്ടുള്ള കാര്യം തന്നെയാണ്, അല്ലെങ്കിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇതൊരു 125 cc engine വരുന്നൊരു വണ്ടിയാണ്. മാക്സിമം പവർ എന്ന് പറയുന്നത് 8.2 PS at 6500 RPM കിട്ടുന്നു. പിന്നെ ഇതിൻ്റെ മാക്സിമം ടോർക്ക് വരുന്നത് 10.3 ന്യൂട്ടൺ മീറ്ററാണ്, അതുപോലെ തന്നെ 5000 RPM. അതാണ് അതിൻ്റെ ഒരു എൻജിനിൽ നിന്നും ആ ഒരു പവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ശരിക്കും ഫീൽ ചെയ്യും. അത്യാവശ്യം ഈവൻ ഒരു സ്കൂട്ടർ സെഗ്മെൻറ്റിൽ തന്നെ വരുന്ന വണ്ടി ആണെന്ന് പറഞ്ഞാലും അത്യാവശ്യം കൈ കൊടുത്തൊക്കെ ഓടിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ആണെങ്കിലും നമുക്ക് ഈ വണ്ടി ഒരു ലാഗായിട്ടോ അല്ലെങ്കിൽ ഒരു മടുപ്പായിട്ടൊന്നും ഫീൽ ചെയ്തില്ല. അത്യാവശ്യം നല്ല രീതിയിൽ വണ്ടി നമുക്ക് ഓടിച്ച് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്.
അതൊരു ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി തന്നെയാണ് കേട്ടോ. അപ്പം ഈവൻ എൻ്റെ കാര്യം പറഞ്ഞാൽ ഞാനങ്ങ് എപ്പോഴും വണ്ടി ഒരു 60, 55 ആ റേഞ്ചിൽ പിടിച്ചാണ് ഞാൻ എപ്പോഴും വണ്ടി ഓടിക്കാറ്. അതിലും സ്പീഡിൽ പോകുന്നത് കുറച്ച് ഓപ്പൺ റോഡാണെങ്കിൽ മാത്രമേ ഉള്ളൂ. പിന്നെ ആ ഒരു റേഞ്ചിൽ നമ്മൾ ഓടിക്കുമ്പോൾ നമുക്ക് മൈലേജിൻ്റെ കാര്യത്തിൽ നമുക്ക് നല്ല രീതിയിൽ മൈലേജ് നമുക്ക് കിട്ടുന്നുണ്ട്. ഒരു 60 മേളിലോട്ട് എന്തായാലും നമുക്ക് ഇത് മൈലേജ് കിട്ടും, നമ്മളൊരു 50-60 റേഞ്ച് പിടിച്ച് വണ്ടി ഓടിച്ച് കഴിഞ്ഞാൽ തന്നെ. അപ്പോൾ അതും ഇതിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിന് ഒരു 10 മാസം യൂസ് ചെയ്തതിൽ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, മെയിൻ്റെനൻസ് വളരെ കുറവാണ് ഈ ഒരു വണ്ടിക്ക്. അത് എനിക്ക് ഞാൻ ഇതിന് മുമ്പ് യൂസ് ചെയ്ത യമഹയുടെ വണ്ടി തന്നെയാണ്. അത് ഈ ഒരു സെയിം സെഗ്മെൻറ്റിൽ വരുന്ന Yamaha rayzr street rally എന്ന് പറയുന്നൊരു മോഡലായിരുന്നു. അത് ഞാൻ അത് ആ വണ്ടി ഈ ഹൈബ്രിഡ് മോഡലല്ലായിരുന്നു, നോർമൽ മോഡലായിരുന്നു. അപ്പോൾ അത് ഞാൻ എക്സ്ചേഞ്ച് ചെയ്തിട്ടാണ് ഈ ഹൈബ്രിഡ് വണ്ടിയിലേക്ക് മാറിയത് കേട്ടോ. അപ്പോൾ ആ ഒരു വണ്ടി യൂസ് ചെയ്ത സമയത്ത് എനിക്ക് പേഴ്സണലി പറയാനാണെങ്കിൽ ഒത്തിരി മെയിൻ്റെനൻസ് ഒക്കെ വളരെ കുറവ് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു വണ്ടിയിലേക്ക് വന്നപ്പോഴും എനിക്കതുപോലെ തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. മെയിൻ്റെനൻസ് വളരെ കുറവാണ്. നമുക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ളൊരു കാര്യങ്ങളൊക്കെ ഉള്ളൂ ഇതിന് വരത്തുള്ളൂ. ചെറിയ രീതിയിൽ എന്താ ബ്രേക്ക് പാഡ് മാറാനും പിന്നെ ഓയിൽ മാറുന്ന ആ ഒരു ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ വരുന്നത്. പിന്നെ ഒരു സ്പെഷ്യാലിറ്റി പറയാനാണെങ്കിൽ നമുക്ക് ഇതിനകത്ത് ഇതിൻ്റെ ഒരു ഡിജിറ്റൽ ഡിസ്പ്ലേ വരുന്നുണ്ട്. അപ്പോൾ ഈ ഡിസ്പ്ലേയിൽ തന്നെ നമുക്ക് ഓരോന്നും ഇവർ വാണിംഗ് ആയിട്ട് നമുക്ക് തരുന്നുണ്ട്. ഇപ്പോൾ ഈവൻ ഓയിൽ മാറുന്ന ടൈം ആവുന്ന സമയത്ത് നമുക്ക് വാണിംഗ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു 25,000 കിലോമീറ്റർ ആയി കഴിയുമ്പോൾ നമുക്ക് അതായത് ബെൽറ്റ് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ അല്ലെങ്കിൽ ആ ഒരു വാണിംഗ് നമുക്കതിനകത്ത് കാണിക്കും. അങ്ങനെ ഓരോരോ വാണിങ്ങും കാര്യങ്ങളൊക്കെ തരുന്നതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ട് നമുക്ക് ഈ വണ്ടിയുടെ കാര്യങ്ങളൊക്കെ എന്തൊക്കെ മെയിൻ്റെനൻസാണ് ചെയ്യേണ്ടത് എന്നൊക്കെയുള്ളൊരു ഒരു അവയർനെസ് നമുക്ക് തരുന്നുണ്ട് ഈ ഒരു ഡിസ്പ്ലേ എന്ന് പറയുന്നത് അതിനകത്തൂടെ. അപ്പോൾ അതെന്തായാലും എനിക്ക് ഭയങ്കര ഹാപ്പിയായിട്ട് തോന്നിയിട്ടുണ്ട്. ഇതിൽ കംപ്ലയിൻസ് ആയിട്ട് എനിക്ക് വന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫ്രണ്ടിലെ ഈ ഒരു മീറ്റർ കേബിള്, അതായത് വണ്ടിയുടെ മീറ്റർ കേബിൾ, ഓഡോമീറ്റർ, സ്പീഡോമീറ്റർ, അതിൻ്റെ എല്ലാം കേബിൾ ഒറ്റ കേബിൾ തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു കേബിൾ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആയി പോയായിരുന്നു. അത് പിന്നെ ഞാൻ പെട്ടെന്ന് റീപ്ലേസ് ചെയ്യുമായിരുന്നു. അത് ഒരു പെട്ടെന്ന്, അതായത് വണ്ടി മേടിച്ചതിന് 3-4 മാസത്തിന് മുമ്പ് ആ ഒരു സമയം കൊണ്ട് തന്നെ അത് കംപ്ലൈൻ്റ് ആയി. അതൊരു ബാഡ് ഫീലായിരുന്നു. അല്ലാതെ പിന്നെ അങ്ങനെ കംപ്ലയിൻസ് ആയിട്ടൊന്നുമില്ലായിരുന്നു. പിന്നെ ഓരോ എന്താണ് ബ്രേക്ക് പാഡ് മാറുന്നത്, അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളായിരുന്നു എനിക്ക് പിന്നെ ഇതായിട്ട് വന്നിട്ടുള്ളൂ. rayzr recommend ചെയ്യുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റും, ഡെയിലി ജോബ് പോയി വരുന്നവർക്കൊക്കെ പറ്റുന്നൊരു വണ്ടി തന്നെയാണ് കേട്ടോ. ഡെയിലി യൂസിന് പറ്റിയൊരു വണ്ടി തന്നെയാണ്. അത് നമ്മുടെ വണ്ടിയുടെ മൈലേജിൻ്റെ കാര്യത്തിലാണെങ്കിലും നമ്മുടെ മെയിൻ്റെനൻസ് കോസ്റ്റിൻ്റെ കാര്യത്തിലാണെങ്കിലും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ വണ്ടി ഉറപ്പായിട്ടും ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഗൈസ്, ഇത്ര കാര്യങ്ങളൊക്കെയാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മയിൽ വന്ന കാര്യങ്ങൾ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്തിട്ട് നല്ലതായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുറച്ചും കൂടി നല്ല കാര്യമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് എൻ്റെ ഓർമ്മ വന്ന് പെട്ടെന്ന് വന്ന കാര്യങ്ങളൊക്കെയാണ് ഇത് പറഞ്ഞത്. സോ ഇനി നമ്മൾ വെയിറ്റ് ചെയ്തിരുന്ന കാര്യം, അതായത് നെഗറ്റീവ് സൈഡ്. നെഗറ്റീവ് സൈഡിൽ നമുക്ക് ഒന്നാമതായിട്ട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, അത് ഞാൻ എത്രയും പെട്ടെന്ന് എപ്പോൾ വേണമെങ്കിലും ഞാൻ പറയുന്നൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റിയാണ് കേട്ടോ. ഈ വണ്ടിക്ക് ബിൽഡ് ക്വാളിറ്റി എന്ന് പറയുന്ന സംഭവം വളരെ കുറവാണ്. I mean ഞാൻ പറയുന്നത് ഈ വണ്ടിയുടെ ഒരു ബോഡി, അതായത് ഫുൾ ബോഡി നമ്മൾ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര രീതിയിൽ ബിൽഡ് ക്വാളിറ്റിയിൽ നമുക്ക് ഒരു ബാഡ് ഫീൽ നമുക്ക് ഫീൽ ചെയ്യും ശരിക്കും. അത് നമുക്ക് പെട്ടെന്ന് തോന്നുന്നൊരു കാര്യമാണ് കേട്ടോ. എന്നുവെച്ചാൽ ഫുൾ ഫൈബർ പാർട്സാണ് ഫുള്ള് വരുന്നത്. പെട്ടെന്ന് സ്ക്രാച്ച് ആവാനോ അതുപോലെ തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് മറിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ പൊട്ടിപ്പോകാനൊക്കെ വളരെ ചാൻസ് കൂടുതലാണ്. പിന്നെ ഒരു കാര്യം പറയാനാണെങ്കിൽ ഭയങ്കര സൗണ്ടാണ് കേട്ടോ. അതായത് വണ്ടി നമ്മൾ ഓടിക്കുന്ന സമയത്ത് ഈ ബോഡിയിൽ നിന്ന്, വണ്ടിയുടെ എൻജിൻ സൈഡിൽ നിന്നോ അതല്ലെങ്കിൽ വണ്ടിയുടെ ഒരു സൈലൻസർ സൈഡിൽ നിന്നോ ഒന്നും വണ്ടിക്ക് ഒരു സൗണ്ടോ കാര്യങ്ങളോ ഇല്ല. പക്ഷേ വണ്ടിയുടെ ബോഡി ഈ ഫ്രണ്ട് സൈഡ്, ഫ്രണ്ടിൽ നിന്ന് വരുന്ന ഈ ഒരു ഫൈബർ പാർട്സിൽ നിന്നൊക്കെ ഭയങ്കര സൗണ്ടാണ് ഗൈസ്, ഒരു രക്ഷയില്ലാത്ത സൗണ്ടാണ്. അത് നമ്മൾ ചെറിയ കട്ടറൊക്കെ ചാടുമ്പോഴോ അല്ലെങ്കിൽ നല്ല നല്ല റോഡാണേലും അതിനകത്തുനിന്നൊരു സൗണ്ട്, ഒരു വൈബ്രേഷൻ നമുക്ക് ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. വണ്ടിക്ക് പേഴ്സണലി വേറെ വൈബ്രേഷനും കാര്യങ്ങളില്ല. ഈ ബോഡിയിൽ നിന്നുള്ളൊരു വൈബ്രേഷൻ സൗണ്ട് നമുക്ക് ഭയങ്കരമായിട്ട് അതൊരു ഫീൽ ചെയ്യുന്നത് ഭയങ്കര ഒരു ഇതായിട്ടുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്രയും പ്രൈസ് റേഞ്ചിൽ, അതും ഞാൻ വണ്ടി എടുക്കുന്ന സമയത്ത് 1,23,000 രൂപ കൊടുത്താണ് ഞാൻ ഈ വണ്ടി ഇറക്കിയത്. അപ്പോൾ അത്രയും വിലയുടെ ഒരു വണ്ടിയിൽ ഭയങ്കരമായിട്ട് ഈ ഒരു ഇത്രയും ഒരു ബിൽഡ് ക്വാളിറ്റിയുടെ കാര്യത്തിൽ മാത്രമാണ് എനിക്ക് മെയിനായിട്ടൊരു എനിക്ക് ശരിക്കും ഡിസപ്പോയിൻമെൻറ്റ് തോന്നിയത് ആ ഒരു കാര്യത്തിന് മാത്രമാണ് കേട്ടോ. പിന്നെ ഇവരുടെ സർവീസ്, അതായത് യമഹയുടെ സർവീസ്, ഞാൻ ഈ ഷോറൂം സർവീസ് 2 പ്രാവശ്യം ചെയ്തിട്ടുള്ളൂ. എങ്കിലും ഞാൻ ആദ്യമേ വാങ്ങിച്ച ഷോറൂമിൽ നല്ല വണ്ടി രണ്ടാമത് വാങ്ങിച്ചത്, അതുകൊണ്ട് അതിൻ്റേതായ ഒരു വ്യത്യാസം ഈ ഒരു ഷോറൂമിലുണ്ട്. കുഴപ്പമില്ല, വലിയ പ്രശ്നമില്ലാത്തതാണ്. എന്നാലും എനിക്ക് ഷോറൂം സർവീസിനോട് വലിയ താല്പര്യമില്ല ഗൈസ്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് കുറച്ച് കാര്യങ്ങളുണ്ട്. നിങ്ങൾക്കറിയാം, നമ്മൾ ടു വീലർ യൂസ് ചെയ്യുന്ന എല്ലാവർക്കും അവരവരുടെ ആ ഒരു വണ്ടിയുടെ ഷോറൂമെന്ന് പറയുന്നത് എപ്പോഴും ഒന്നും എല്ലാവരും ഒന്നും നല്ല അഭിപ്രായം പറയാറില്ല. അതുപോലെ തന്നെ എനിക്കും പറയാനുള്ളത്, കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. ഞാനവിടെ വണ്ടി സർവീസ് ചെയ്യാറില്ല. അതാണ് കേട്ടോ. ഞാൻ പുറത്ത് തന്നെയാണ്, നമുക്കറിയാവുന്ന ചേട്ടന്മാരെ കൊണ്ട് തന്നെയാണ് ഓരോ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നത്. ഓയിൽ മാറുന്ന കാര്യങ്ങളാണേലും അല്ലാത്ത ബാക്കി ഐറ്റംസൊക്കെ വരുന്നതൊക്കെ നമുക്ക് പുറത്തെ വർക്ക്ഷോപ്പിൽ തന്നെയാണ് കേട്ടോ ചെയ്യുന്നതൊക്കെ.
അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നതിന് വരെ എല്ലാവർക്കും ബൈ.